പ്രിയപ്പെട്ടവരെ, ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ നമ്മുടെ ജീവിതത്തെ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്ന് നമുക്കറിയാം. അതിൽ പ്രായം, ദുഃഖം, കഷ്ടപ്പാടുകൾ എന്നിവയെ പ്രതിനിധീകരിക്കുന്ന ദേവനായാണ് ശനിദേവനെ നാം കാണുന്നത്. എന്നാൽ ശനി വെറും കഷ്ടപ്പാടുകളുടെ കാരകനല്ല, മറിച്ച് ശാസ്ത്രം, സാങ്കേതികവിദ്യ, കഠിനാധ്വാനത്തിലൂടെ നേടുന്ന സമ്പത്ത് എന്നിവയുടെയും അധിപനാണ്. ഓരോ 2.5 വർഷത്തിലും രാശിചക്രത്തിലൂടെ മാറി സഞ്ചരിക്കുന്ന ശനിയുടെ ചലനങ്ങൾ ജ്യോതിഷത്തിൽ ഏറെ പ്രാധാന്യത്തോടെയാണ് നിരീക്ഷിക്കപ്പെടുന്നത്. ജ്യോതിഷത്തിൽ ചില പ്രത്യേക ഗ്രഹസ്ഥിതികൾ വ്യക്തിക്ക് രാജതുല്യമായ യോഗങ്ങൾ നൽകാറുണ്ട്. അത്തരത്തിൽ ശനിദേവൻ നൽകുന്ന ഒരു വിശിഷ്ട യോഗമാണ് ശശരാജയോഗം. ശനി സ്വന്തം രാശികളായ മകരം, കുംഭം എന്നിവയിലോ അല്ലെങ്കിൽ ഉച്ചരാശിയായ തുലാത്തിലോ നിന്ന് ലഗ്നത്തിന്റെയോ ചന്ദ്രന്റെയോ ഒന്നാം ഭാവം, നാലാം ഭാവം, ഏഴാം ഭാവം, 10-ാം ഭാവം എന്നിങ്ങനെയുള്ള കേന്ദ്രഭാവങ്ങളിൽ നിലകൊള്ളുമ്പോഴാണ് ഈ അതിശയകരമായ യോഗം രൂപപ്പെടുന്നത്. ജാതകത്തിൽ ശശരാജയോഗമുള്ള ഒരു വ്യക്തി ഭൗതികമായ എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടിയ ഒരു ജീവിതം നയിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇവർ സമൂഹത്തിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ബഹുമാനവും അംഗീകാരവും നേടുകയും ചെയ്യും. ശനിദേവന്റെ പ്രത്യേക കടാക്ഷം ഇവരുടെ ജീവിതത്തെ കൂടുതൽ ധന്യമാക്കും. പ്രത്യേകിച്ച് ശനി തന്റെ ഉച്ചരാശിയായ തുലാത്തിൽ കേന്ദ്രസ്ഥാനത്ത് വന്ന് ശശയോഗം രൂപീകരിക്കുകയാണെങ്കിൽ അതിന്റെ ഫലങ്ങൾ അത്യധികം ഗുണകരമായിരിക്കും. ഈ യോഗമുള്ളവർ വെറും സമ്പന്നർ മാത്രമല്ല, ഭാഗ്യത്തെക്കാളുപരി സ്വന്തം പ്രവൃത്തികളിലൂടെ ഉയർച്ച നേടണമെന്ന് വിശ്വസിക്കുന്നവരാണ്. ഇവർ സ്വാതന്ത്ര്യത്തെ ഏറെ വിലമതിക്കുന്നു. ആരുടെയും നിർദ്ദേശങ്ങൾക്ക് വഴങ്ങി പ്രവർത്തിക്കാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. പകരം സ്വന്തം കാര്യങ്ങൾ സ്വന്തമായി തീരുമാനിക്കുകയും അതിനനുസരിച്ച് മുന്നോട്ടു പോകുകയും ചെയ്യുന്നു. ഈ സ്വഭാവം ഇവർക്ക് ശക്തമായ നീതിബോധവും കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും ഏകാഗ്രതയും നൽകുന്നു. ഇതെല്ലാം ശനിദേവന്റെ അനുഗ്രഹം കൊണ്ടുണ്ടാകുന്ന വിശേഷ ഗുണങ്ങളാണ്. ശശരാജയോഗം ജാതകത്തിലുണ്ടെങ്കിൽ സാമ്പത്തിക ഭദ്രത ഉറപ്പാണ്. ഈ യോഗമുള്ള വ്യക്തികൾ തങ്ങളുടെ കൃത്യനിഷ്ഠയ്ക്കും സമയബന്ധിതമായി കാര്യങ്ങൾ പൂർത്തിയാക്കാനുള്ള ഉത്സാഹത്തിനും പേരുകേട്ടവരാണ്. മാത്രമല്ല, അവരുടെ ഔദാര്യവും മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും ഇവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നു. ഇവർ ഭാഗ്യവാന്മാരായിരിക്കും എന്നത് മാത്രമല്ല, എല്ലാ ഇടപാടുകളിലും സത്യസന്ധത പുലർത്തുന്നവരുമായിരിക്കും. വെറും യാദൃച്ഛികതയേക്കാൾ കർമ്മഫലത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണിവർ. ചുരുക്കത്തിൽ ശശരാജയോഗം ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ശനിയുടെ സ്ഥാനത്തിന്റെ ആഴത്തിലുള്ള സ്വാധീനത്തെയാണ് കാണിക്കുന്നത്. ദുഃഖം, കഷ്ടപ്പാട് എന്നിവയുടെ കാരകനായ ശനി തന്നെ ഐശ്വര്യവും വിജയവും നൽകുന്ന ഒരു രാജയോഗം സൃഷ്ടിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ശശരാജയോഗമുള്ള വ്യക്തികൾ തങ്ങളുടെ നീതിബോധം, കഠിനാധ്വാനം, കർമ്മത്തിലുള്ള വിശ്വാസം എന്നിവയിലൂടെ സമൂഹത്തിൽ ഉയർന്ന സ്ഥാനത്തെത്തുന്നു. ഈ യോഗം പ്രപഞ്ചാനുഗ്രഹത്തിന്റെയും മനുഷ്യപ്രയത്നത്തിന്റെയും ഒത്തുചേരലാണ്. ഇത് സമ്പത്തും അംഗീകാരവും ശനിദേവന്റെ അനുഗ്രഹവും നൽകുന്നു. ജാതകത്തിൽ ഈ രാജയോഗമുള്ളവർക്ക് ഭൗതികമായ നേട്ടങ്ങൾ മാത്രമല്ല ലഭിക്കുന്നത്, മറിച്ച് സത്യസന്ധത, നീതിയോടുള്ള പ്രതിബദ്ധത, ലക്ഷ്യങ്ങൾ നേടാനുള്ള സ്ഥിരോത്സാഹം എന്നിവയാൽ സമ്പന്നമായ ഒരു ജീവിതവും ലഭിക്കുന്നു. ഈ യോഗം ലഭിച്ചവർക്ക് കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും ധാർമ്മികമായ ജീവിതരീതിയും ശനിദേവന്റെ അനുഗ്രഹവും എന്നും കൂടെയുണ്ടാകും. ഇതാണ് ശശരാജയോഗത്തിന്റെ മാഹാത്മ്യം.